It's me Kunjus. നമ്മുടെ പുതിയൊരു വ്ളോഗ് എന്ന് പറയുന്നത് ബുക്കൊക്കെ പൊതിയാൻ പോണ ഗൈസ്. അതായത് ഞാൻ തന്നെയാണ് കേട്ടോ പൊതിയുന്നത്. എനിക്ക് ബുക്ക് പൊതിയാൻ അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ബുക്ക് പൊതിയുന്നത്. സോ നമുക്ക് പൊതിയാം. സോ ഗൈസ്, ഫസ്റ്റ് നമുക്ക് ടെക്സ്റ്റ് പൊതിയാം. അപ്പോൾ ടെക്സ്റ്റ് ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ടെക്സ്റ്റ് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നോട്ട് ബുക്സൊക്കെ തുടങ്ങാം. എനിക്കറിയത്തില്ല, ഫസ്റ്റ് ടൈമായി പൊതിയുന്നതുകൊണ്ട് തന്നെ കുറേ സമയം എടുക്കും ഗൈസ്, ഉറപ്പാണ് കുറേ നേരം എടുക്കും. ഇപ്പം സമയം 3:30 ആയിട്ടോ. നമുക്ക് പൊതിഞ്ഞ് കഴിയുമ്പോൾ എത്ര മണിയാവും നോക്കാം. കുറേ സമയം എന്തായാലും പോകും. സാധനങ്ങൾ എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. Okay, set. ഗൈസ്, അങ്ങനെ നമ്മൾ ടെക്സ്റ്റ് ഫുള്ള് പൊതിഞ്ഞ് കഴിഞ്ഞു. അതായത് ഇപ്പം എത്ര എണ്ണമെന്ന് ചോദിച്ചാൽ 1, 3, 6, 8 ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. ഇനി രണ്ടെണ്ണം കൂടെ കിട്ടാനുണ്ട് കേട്ടോ. സോ 8 ടെക്സ്റ്റ് നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞു. ഇനി അവസാനം നമുക്ക് പേരൊക്കെ എഴുതാം. ഇനി നോട്ട്ബുക്കാണ് കിടക്കുന്നത്. ഇപ്പം സമയം 4 മണിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു മണിക്കൂറെങ്കിലും ഈ ടെക്സ്റ്റ് പൊതിയെടുക്കുമെന്ന്. പക്ഷേ അരമണിക്കൂർ എടുത്തുള്ളൂ. കുഴപ്പമില്ല, നന്നായിട്ട് പൊതിഞ്ഞു വെച്ചാൽ അങ്ങനെ എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല, പൊതിഞ്ഞു. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുള്ള് പൊതിഞ്ഞ് കഴിഞ്ഞു. ബുക്സ് ടോട്ടൽ എത്രയായിരുന്നു? 12 എണ്ണം ഉണ്ടായിരുന്നു. അതും പൊതിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സമയം 5 മണി. നമ്മൾ 3:30-ക്ക് തുടങ്ങി, 5 മണിക്ക് തീർന്നു.